ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇത് ഞാൻ വടക്കുംനാഥ ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. കർക്കിടകം ഒന്നാം തീയതി വ്യാഴാഴ്ച. സാധാരണ ഞാൻ ഗുരുവായൂർ പോകാൻ ഇറങ്ങുന്ന സമയത്ത് വടക്കുംനാഥനിൽ ഇറങ്ങി തൊഴുതിട്ടാണ് പോവാറ് പതിവ്. അങ്ങനെയാണ് സ്ഥിരം, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ വടക്കുംനാഥ ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു ആനയൂട്ട് കിടക്കുന്ന കാര്യം. എത്തിയപ്പോഴല്ല, ഞാൻ യഥാർത്ഥത്തിൽ ട്രെയിൻ ഇറങ്ങിയിട്ടൊരു ഓട്ടോ എടുത്തപ്പോൾ ഓട്ടോക്കാർ പറഞ്ഞു വടക്കുംനാഥ ക്ഷേത്രത്തിലോട്ട് വണ്ടി പോവില്ല, റോഡിൽ കൊണ്ട് വിട്ട് തരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ നിന്ന് ആനയൂട്ട് നടക്കുവാണ്, അഷ്ടദ്രവ്യ ഗണപതി ഹോമമാണ്, ഭയങ്കര തിരക്കാണ്, റോഡുകളെല്ലാം ബ്ലോക്കാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാലും കയറി തൊഴാൻ പറ്റൂലോ, എന്നെ ഒന്ന് അവിടം വരെ ആക്കിത്തരാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും കൊണ്ടുവന്ന് വിട്ടു. വന്നില്ലായിരുന്നെങ്കിൽ വലിയ ഒരു നഷ്ടമായിപ്പോയേനെ എനിക്ക്. കാരണം അത്രയ്ക്ക് നല്ല ആ ചടങ്ങുകളൊക്കെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഭഗവാൻ നമുക്കും കൂടെ അതിനകത്ത് പങ്കെടുക്കാനൊരു അവസരം തന്നുല്ലോ, അതൊക്കെ തന്നെയല്ലേ വലിയ കാര്യങ്ങൾ. അപ്പോൾ ഒത്തിരി ആനകളുണ്ടായിരുന്നു. എനിക്ക് എണ്ണമൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല കുറച്ച് ദൂരത്ത് നിന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കൂടി കഴിയുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് ജനം തിങ്ങി നിറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ അതുമാത്രമല്ല മഴ പെയ്തിട്ട് അവിടെ നിറച്ച് ചെളിയായിരുന്നു. അപ്പോൾ നോക്കി നടന്നില്ല വെച്ചാൽ കാല് സ്ലിപ്പായാൽ അവിടെ വീഴും. അപ്പോഴങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് എന്തായാലും മഴ ആ സമയത്ത് ഞാൻ ചെന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല. മഴ മാ അപ്പോൾ തൊട്ട് മുമ്പേ കണ്ട് ഈ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്ത് മഴ മാറി ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. ഇതാണ് അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടന്ന ഹോമകുണ്ഡമാണ് കേട്ടോ അത്. ഇതാണ് ഹോമം നടന്ന സ്ഥലം. എനിക്കും അവിടെ നിന്ന് ഞാൻ അവിടെ സാധാരണ എന്താ പറയുക, റെസിപ്റ്റ് എടുത്തവർക്ക് മാത്രമാണ് അവർ പ്രസാദമൊക്കെ കൊടുക്കുക. പക്ഷേ എനിക്കും അവിടെ നിന്ന് ഒരു പ്രസാദം കിട്ടി, കരിചന്ദനം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ദക്ഷിണ പോലും കൊടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് വീഡിയോ പിടിച്ചോണ്ട് വന്നപ്പോൾ ഇങ്ങനെ കൈ നീട്ടിയപ്പോഴത്തേക്ക് എനിക്ക് തന്നതാണ്. എന്തായാലും എനിക്കും കിട്ടിയ ആ പ്രസാദം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ആ കരിപ്രസാദം തന്നെയാണ് ഞാൻ അവിടെ വെച്ചിട്ടിരിക്കുന്നത്. അങ്ങനെ ആൾക്കാരെല്ലാം ഭയങ്കര എന്താ പറയുന്നത്, അവർക്ക് ഭയങ്കര ഒരു പൂരം നടക്കുന്നതിൻ്റെ ഒരു പ്രതീതി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ പൂരമൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ യഥാർത്ഥത്തിൽ തൃശ്ശൂർ പൂരമൊക്കെ ഞാൻ ടി വിയിലൂടെ മാത്രമേ കാണാറുള്ളൂ. അങ്ങനെ കണ്ടിട്ടുള്ളൂ. എനിക്ക് കാണണമെന്ന്, നേരിട്ട് പോയി കാണണമെന്ന് ആഗ്രഹം തോന്നിയിട്ടില്ല. തോന്നിയാൽ അങ്ങനെ തോന്നുകയാണെന്ന് വെച്ചാൽ ഞാൻ അപ്പോഴേ പോയി കാണുകയും ചെയ്യും. പക്ഷേ ഈ ആനകളവിടെ നിറച്ചിങ്ങനെ ആനകളൊക്കെ നടന്ന് അതും നല്ല തുളസിമാലയൊക്കെ ഇട്ട് ആനകളെയൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ കാണാനായിട്ട് ഭയങ്കര നല്ല ഒരു മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നി അവിടെ നിന്ന സമയത്ത്. പൊതുവേ വടക്കുംനാഥ ക്ഷേത്രത്തിൽ പോയാൽ തന്നെ ഒരു ഭയങ്കര സമാധാനം ഫീൽ ചെയ്യുന്നൊരു അന്തരീക്ഷമാണ് അവിടെ.
എന്തായാലും എനിക്കും അവിടെ ചെന്ന് എത്താൻ പറ്റിയതിലാണ് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നി. കാരണം ഞാനിതൊന്നും അറിയാതെയാണ് അവിടെ വന്ന് പെട്ടത് ആ ഒരു ദിവസം. ഭഗവാനെ ഒന്നാം തീയതിക്ക് ഒന്നും ഗുരുവായൂരപ്പനെ കണ്ടു തൊഴണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇറങ്ങിയതാണ് ഞാൻ. അപ്പോഴേ ട്രെയിൻ നേരത്തെ വരുവാണെന്ന് വെച്ചാൽ വടക്കുന്നാഥനെയും കണ്ടു മടങ്ങാമല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ ഞാൻ വിചാരിച്ചില്ല നേരത്തെ ട്രെയിൻ എത്തി. അതുകൊണ്ടിട്ട് തന്നെ എനിക്ക് വടക്കുന്നാഥനെയും കാണാൻ പറ്റി. അതുകൊണ്ട് ഈ ഭാഗ്യം ലഭിച്ചു. അപ്പോൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി തൊഴാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എന്താ പറയുക, അവിടെ ചെന്ന് തൊഴുതാൽ തന്നെ ദക്ഷിണ കാശി എന്നാണ് അറിയപ്പെടുന്നത് വടക്കുന്നാഥ ക്ഷേത്രത്തിനെ. അതുകൊണ്ട് തന്നെ അവിടുത്തെ തൊഴിലിന് അതിൻ്റേതായ പ്രാധാന്യം ഉണ്ടാവും. അവിടുത്തെ നെയ്മലയെക്കുറിച്ചും ഒക്കെ ഞാൻ വിശദമായൊരു വീഡിയോ ഇതിന് മുമ്പേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് അതിനെക്കുറിച്ച് അങ്ങോട്ട് കടക്കുന്നില്ല. ഞാൻ ഈ ആനയൂട്ടിൻ്റെ കാര്യം മാത്രമാണ്. അഷ്ടദ്രവ്യ ഗണപതി ഹോമം ആയിരത്തി എട്ട് നാളികേരം കൊണ്ടങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അഷ്ടദ്രവ്യ ഗണപതി ഹോമം. അവിടെയൊക്കെ ഭയങ്കര ആ ഒരു ഹോമത്തിൻ്റെ ഒരു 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 ഗന്ധം ഉണ്ടായിരുന്നു, ഒരു പോസിറ്റീവായിട്ടുള്ള അതെല്ലാം. പിന്നെ ഒത്തിരി ചാനലുകാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. ഒരുപാട് പേരെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അവിടെ തന്നെ അമ്പലത്തിലെ ഐതിഹ്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരെ അടുത്ത് പോയിട്ട് ആണ് ഇൻ്റർവ്യൂസൊക്കെ എടുക്കുന്നത്. ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴവർ പറയുന്നുണ്ടായിരുന്നു, പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പം ആനകളൊക്കെ വളരെ കുറവാണ്, അതവർക്ക് അവർ അവർക്കവിടെ ഭയങ്കര സങ്കടമായി തോന്നി എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോഴെനിക്ക് മനസ്സിലായി ഇതിലും കൂടുതൽ ആനകൾ, ഞാൻ ഈ ആനകളെ തന്നെ കണ്ട് തന്നെ ഞാൻ കണ്ണു തള്ളി നിൽക്കുവാണ്, ഇത്രയും ആനകളോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് അവർ പറയുന്നത് ആനകൾ കുറഞ്ഞു പോയി എന്ന്. അപ്പോഴെനിക്ക് തോന്നി ഇതിലും ഇരട്ടി ആനകൾ ഒരു പക്ഷേ അവിടെ ഒരു കാലത്ത് ഉണ്ടായിരുന്നിരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഈ അമ്മേനെ അവരിങ്ങനെ ഇൻ്റർവ്യൂവിന് അങ്ങോട്ട് പിടിച്ചോണ്ട് പോകണുണ്ട്. അവിടെ ഇരുപത്തഞ്ച് വർഷമായിട്ട് സേവനം അനുഷ്ഠിക്കുന്നതാണെന്നൊക്കെ പറയുന്നത് കേട്ടു. പേരും എന്തോ പറഞ്ഞു കേട്ടോ. അപ്പോഴെൻ്റെ മനസ്സിലൊരു പേ പേര് ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഞാനത് മറന്നുപോയി. അങ്ങനെ ആ അമ്മേനെ അവർ പിടിച്ചു നിർത്തി ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് നന്നായിട്ട് തൊഴുത് മടങ്ങാനായിട്ട് സാധിച്ചു. മഴയൊന്നുമില്ലായിരുന്നു. എനിക്ക് അതുമാത്രമല്ല, എനിക്ക് ഗുരുവായൂരപ്പനെ കാണാനായിട്ട് ഉച്ചപൂജ സമയത്ത് എനിക്ക് അവിടെ എത്തണം. അതുകൊണ്ടിട്ട് തന്നെ ഗുരുവായൂരപ്പൻ്റെ അടുത്തോട്ട് പോവാൻ നേരം എനിക്ക് മൊബൈലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത് കാരണം അവിടുത്തെ വീഡിയോ കാഴ്ചകളൊന്നും, കാരണം ഞാൻ ദൂരെ ഒരു കടയിലാണ് ഞാനത് ഏൽപ്പിച്ചിട്ട് പോയത് മൊബൈൽ. ദൂരെ ഒരു സ്ഥലത്ത്, ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഒക്കെ ആ ഒരു സ്ഥലത്ത് അവിടെ ആണ് ഞാൻ മൊബൈൽ ഏൽപ്പിച്ചിട്ട് പോയത്. അത് കാരണം എനിക്ക് പിന്നെ അവിടെ മൊബൈലെടുത്ത് വീഡിയോ പിടിക്കാനുള്ള സമയമൊന്നും ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിട്ടിയില്ല. പിന്നെ തിരിച്ച് പോരാൻ നേരം ഞാൻ മഞ്ജുളാലിൻ്റെ അടുത്ത് നിന്ന് വീഡിയോ ഒക്കെ പിടിച്ചിട്ട് ഇങ്ങോട്ട് പോരുന്നു കേട്ടോ. എന്തായാലും വീഡിയോസിന് അത്ര ഒരു പെർഫെക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം നടന്നും കൊണ്ടൊക്കെ പിടിക്കുന്നതല്ലേ, അപ്പോഴതിൻ്റേതായ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.